യോഗിയുടെ പോലീസ് വിട്ടത്. I ലവ് മുഹമ്മദ് എന്ന് പറഞ്ഞ് മൂലം തപ്പി തടവി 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 ലാത്തി കൊണ്ട് അടികിട്ടി പൊളിഞ്ഞ മൂലവുമായിട്ട് ഇരുന്ന് നിരങ്ങാൻ പോലും സാധിക്കാത്ത രൂപത്തിൽ ജനജീവിതം സ്തംഭിപ്പിച്ചപ്പോൾ, ജനാധിപത്യത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചപ്പോൾ, ഒരു പൊതുസമൂഹത്തില് മറ്റുള്ള മനുഷ്യന്മാർക്ക് സ്വൈരമായി ജീവിക്കുന്നതിനെ വിഘാതമുണ്ടാക്കിയപ്പോൾ ലവ് മുഹമ്മദ്കാരെ അടിച്ച് മൂലം പൊളിച്ചങ്ങട് വിട്ടു. തീർന്നില്ല, മൂലവും പൊളിഞ്ഞ് കിടക്കാൻ വേണ്ടി പോയപ്പോൾ വീട് പൊളിഞ്ഞു, ബുൾഡോസർ ഇറക്കി. അനധികൃതമായി കെട്ടിയുണ്ടാക്കിയ വീടുകളിൽ ഇരുന്നിട്ട് ഈ രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കാനാണ് ഭാവമെങ്കിൽ പിന്നീട് നിങ്ങൾ ഇവിടെ വേണ്ടാന്ന് തന്നെയല്ലേ അദ്ദേഹം തീരുമാനിക്കൂ. UP ഭരിക്കുന്നത് നല്ല ഒരു ഭരണാധികാരിയാ, ഒരു ജനാധിപത്യ പൗരനാണ്. ആ സക്കിയ നബിയുടെ വെപ്പാട്ടിമാരുടെ പേര് വേണോ? വേണോ? ആദ്യം നന്നായിട്ട് അക്ഷരങ്ങൾ കൂട്ടി വായിക്കാനും എഴുതാനും ഒന്ന് പഠിക്കും. മലയാളമേ മൊത്തം അക്ഷരത്തെറ്റാ. അതൊന്ന് പഠിച്ചിട്ട് വാ നന്നായിട്ട്. നിന്റെ ബ്രായ്ക്ക് വള്ളിയില്ല, അതുകൊണ്ട് ബ്രായ്ക്ക് വള്ളിയൊക്കെ ഇട്ട് വള്ളിയും പുള്ളിയും ഒക്കെ ഇട്ട് ഊ ചിഹ്നവും ആ ചിഹ്നവും ഒക്കെ ഇട്ടിട്ട് ഒന്ന് പഠിച്ചിട്ട് വായോ, കുഴപ്പമില്ല. അപ്പോ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇവര് ലോകത്തിന്റെ ഏതു കോണിലും സമാധാനത്തിന്റെ ആശയവുമായി ഇറങ്ങി തിരിച്ചിട്ട് പണി വാങ്ങിച്ചുകൊണ്ടിരിക്കുക. UP-യിൽ പോയപ്പോൾ അവിടെ നാട്ടിച്ച് മണ്ട പൊളിച്ചാ വിട്ടത് യോഗി ആദിത്യനാഥ്. ഒരു പണിയും അവിടെ നടന്നില്ല. ഞാനൊരു വാർത്ത കാണിച്ചു തരാം. എന്നിട്ട് ഇവര് ചോദിക്കുവാണ്, I ലവ് ജീസസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നങ്ങളില്ലല്ലോ, പിന്നെന്തിനാണ് I ലവ് മുഹമ്മദ് എന്ന് പറയുന്ന ബാനറുകൾക്ക് നിങ്ങൾക്ക് പ്രശ്നമുണ്ടാകുന്നത്? ആ ശ്യാം, ഞാനല്ല ഡിലീറ്റ് ചെയ്ത് നമ്മുടെ അഡ്മിന്മാരോട് പറഞ്ഞു, അവര് നോക്കും. അപ്പോ ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി, I ലവ് ജീസസ് എന്ന് നിങ്ങൾക്ക് എഴുതാം, I ലവ് മുഹമ്മദ് എന്ന് നിങ്ങൾക്ക് എഴുതാം. നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് കരുതി ആരാന്റെ നെഞ്ചത്ത് പോയിട്ട് പച്ച കുത്തരുത് കേട്ടോ. ആരാന്റെ നെഞ്ചത്ത് കയറി പൊങ്കാലയിടരുത്. I ലവ് മുഹമ്മദ് എന്ന് നീയൊക്കെ നിന്റെ വീടുകളിൽ, നിന്റെ ഷോപ്പുകളിൽ, നിന്റെ പുരയിടങ്ങളിൽ വെച്ചോ. ആരാന്റെ പുരയിടത്തിൽ വെക്കരുത്, ആരാന്റെ കടയിൽ വെക്കരുത്.
ഈ രാജ്യത്ത് ഒരു നിയമമുണ്ട്. ട്രാഫിക് സിഗ്നലിന്റെ അവിടെ കൊണ്ട് I ലവ് മുഹമ്മദ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊക്കിയെടുക്കും പോലീസ്, ഒരു സംശയവുമില്ല കേട്ടോ. അൽഫു ഹാദി, എന്താ ഈ സ്ത്രീ? അയ്യോ, ഞാൻ ഇപ്പോൾ ലൈവ് സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ടതാ. ഫസ്റ്റ് കേൾക്കുന്നത് മൂലം എന്ന വാക്ക്. ഏതാ ഈ വൃത്തികെട്ട സ്ത്രീ? അയ്യോ കഷ്ടം, ഇത് കാണാനും കേൾക്കാനും കുറെ എണ്ണം. അൽഫു ഹദീസുകളൊന്നും കണ്ടിട്ടില്ല അല്ലേ? അയ്യോ, ഖുർആൻ വചനങ്ങളും കണ്ടിട്ടില്ല അല്ലേ? കേൾപ്പിച്ചേർന്നോ മോനെ? ഇതൊന്നും കേട്ടിട്ടില്ല അല്ലേ? അത് കേട്ടിട്ട് നമുക്ക് I love മുഹമ്മദിലേക്ക് പോകാം. പാവം കുട്ടി കേൾക്കാത്തത് കൊണ്ടായിരിക്കുമല്ലോ ഇതുവരെ കേട്ടിട്ടില്ല. ആള് അല്പസ്വല്പം അതിനെക്കുറിച്ചൊന്ന് കേൾക്കട്ടെ. ഛേ, ആരാണ് ഈ മൂലം എന്നൊക്കെ പറയുന്നത്? എത്ര മോശമാണല്ലേ? അവിടെ നിൽക്കേ, പോവല്ലേ. അയ്യേ, മാറും മോറും അതൊക്കെ പറയാൻ പാടുണ്ടോ? വളരെ മോശം പ്രയോഗങ്ങളല്ലേ അല്ലേ? അള്ളാഹുവിന്റെ കുണ്ടനടിയെ കുറിച്ചിട്ട് പറയുന്ന ഇസ്ലാമിക ഗ്രന്ഥങ്ങളും പ്രഭാഷണങ്ങളും ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പോവല്ലേ പോവല്ലേ കാക്കാ പോവല്ലേ, അയ്യോ കാക്കാ പോവല്ലേ, അയ്യോ കാക്കാ പോവല്ലേ. എടുക്കട്ടെ കേട്ടോ കാക്ക. അതല്ല എന്റെ പൊന്നാര കാക്ക, നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ഇവിടെ കാത്തു നിൽക്കുന്നതെന്ന് അറിയാമോ? അൽഫ് പോവല്ലേ. ദാ ഞാൻ മൂലം എന്ന പദം പ്രയോഗിച്ചപ്പോഴല്ലേ നിങ്ങൾക്ക് വിഷമം തോന്നിയത്? നിൽക്ക്.
ഉടുപ്പ്, ബെഡ്ഷീറ്റ് പെണ്ണിന് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു നൽകുന്ന വ്യാകരണം, വിശദീകരണം, നിർവചനം. ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അവളെ കിടക്കണം. ഖുർആൻ പറയുന്നു, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാർ സ്ത്രീകളുടെ മേലധികാരമുള്ളവരാണ്. അല എന്ന് പറഞ്ഞാൽ അറബിയിൽ ഫൗഖ മുകളിൽ എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സ്ത്രീകളുടെ മുകളിലായിരിക്കണം പുരുഷന്മാർ. പുരുഷന്മാരുടെ മുകളിൽ സ്ത്രീകളാകാൻ പാടില്ല. അത് ശാരീരികമായി ബന്ധപ്പെടുമ്പോ ഇന്ദ്രിയസ്ഖലനം ഉണ്ടാകുന്നതിന് മുമ്പ് മുകളിലാകാം. പക്ഷെ ഇന്ദ്രിയസ്ഖലനം പെണ്ണിനെ മുകളിൽ കിടത്തി ഭർത്താവ് താഴെ കിടന്നു.
എടാ അൽഫു എന്ന് പറയുന്ന നാറി, എടാ അലവലാതി, ഈ സംസാരം ഒരു മുസ്ലിം പുരോഹിതന്റേതാ. EP Abubakar കാസിമെ കേട്ടിട്ടുണ്ടോ നീ? ഉണ്ടോ? സ്ത്രീയും പുരുഷനും ബെഡ്റൂമിനകത്ത് ബന്ധപ്പെടുന്നതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. അത്രയും വൃത്തികേട് മൂലം എന്ന പദം കേട്ടപ്പോഴേക്ക് നിനക്കുണ്ടോടാ അഹമ്മദേ? ഉമ്മ നായുടെ അടുത്തേക്ക് പോയതാണോ അതോ വാപ്പാടെ അടുത്തേക്ക് പട്ടി വന്നതാണോ നീ ഉണ്ടായത്? കേട്ടിട്ട് പോയാ മതി.
ഉണ്ടാകരുത്.
യൂരിസുൽ ഇഹ്തിഖാൻ, കിഡ്നി, മൂത്രസന്ധി, പിത്താശയ സന്ധി ഇതുപോലുള്ള രോഗങ്ങൾക്ക് അത് കാരണമാകും. അതുകൊണ്ട് എന്ത് ചെയ്യാം? ബന്ധപ്പെടാം, പക്ഷേ ശീഘ്രസ്ഖലനം ഉണ്ടാകുമ്പോ ഭാര്യ താഴെ ഭർത്താവ് മുകളിൽ. അതാണ് ഖുർആൻ പറയുന്നത്. നിസാഉക്കും ഹർസുൻ ലക്കും ഫഅതൂ ഹർസകും അന്നാ ശിഅ്തും. നിങ്ങൾ നിസാക്കൾ, സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അവർ കൃഷിസ്ഥലമാണ്, വിളനിലമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അവരെ സമീപിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ. ആഹിദിൻ. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയുമായി എങ്ങനെ വേണമെങ്കിലും ബന്ധപ്പെടാം. ഇതുവരെ ഹത്താ ജഅല ഫർജൽ മർഅതി കൽ അർളി, പെണ്ണിന്റെ ഗുഹ്യഭാഗം എന്ന് പറഞ്ഞാൽ അർള് പോലെയാണ്, അത് ഭൂമിയാണ്. വന്നുതുഫതു കൽ ബദരി, നാം അതിലേക്ക് വിസർജിപ്പിക്കുന്ന ഇന്ദ്രിയ തുള്ളികളുണ്ടല്ലോ, അത് വിത്തുകളാണ്, വിത്തുകളാണ്. വൽവലദു കസ്സർഇ, ഭൂമിയിൽ വിത്തുകൾ വിതറിക്കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് വിളകളാണ്, വിളകളാണ്. ആ വിളകളാണ്.
ഇത്രയും വൃത്തികെട്ട രൂപത്തിൽ സംസാരിക്കുന്ന, സെക്സ് ക്ലാസുകൾ എടുക്കുന്ന, ബെഡ്റൂമിൽ എങ്ങനെയാണ് ഭാര്യയെ പണിയേണ്ടത് എന്ന് പറയുന്ന മറ്റേതെങ്കിലും ഒരു മതമുണ്ടോ? മതഗ്രന്ഥങ്ങളുണ്ടോ? മതപുരോഹിതന്മാരുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് പറയണം. അല്ല, ഞാൻ ഈ ഒരു പദം പറഞ്ഞപ്പോഴേക്ക് നിനക്കെന്തോ ഛേ ഛേ അയ്യേ എന്ന് തോന്നിയല്ലോ. അപ്പോ ലാത്തയുടെ ഡാഷ് എടുത്ത് ഡാഷിക്കോ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ തെറിവിളികളെ കുറിച്ച് നമുക്ക് പറയണോ? ഇതേ ഇസ്ലാം പഠിപ്പിക്കുന്ന സംസ്കാരമാ, ഇസ്ലാം പഠിപ്പിക്കുന്ന സംസ്കാരമാ. അതുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ച് മുസ്ലിം പുരോഹിതന്മാര് സംസാരിക്കുന്നതാ. അപ്പൊ ഇതൊന്നും കേട്ടിട്ട് നിനക്ക് യാതൊരു നാണവും മാനവും ഉളുപ്പും തോന്നാതെ നീ എന്നെ ഇസ്ലാമിനെ കുറിച്ച് പാപ്പിച്ചാൻ വരല്ലേ, വലിച്ച് കീറി വെയിലത്ത് വെക്കും ഞാൻ. അല്ല, യോഗി ആദിത്യനാഥേ അടിച്ചു മൂലം പൊളിച്ചു എന്ന് പറഞ്ഞപ്പം ഛെ അയ്യേ മൂലം ഡാ, ഞാൻ പൂരാടത്തെ കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ, മൂലത്തെ കുറിച്ചിട്ടല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഉസ്താദുമാര് പൂരാടത്തെ കുറിച്ച് പറയുന്നതാ ഇപ്പൊ ഞാൻ നിനക്ക് കേൾപ്പിച്ചു തന്നത്. കേട്ടില്ലേ? അവിടെ നിക്ക്, നിനക്കൊരല്പം കൂടി ഞാൻ പറഞ്ഞു തരാം. അതല്ല,
5 സമയങ്ങളിൽ ഭാര്യമാരെ തല്ലാന്ന വേണോ? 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 പഠിക്കണോ? പഠിക്കണോ? വേണോ എന്നുള്ളത് കൈ.
നിക്ക് തൃപ്തിയായിട്ട് പോയാൽ മതി.
ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ അടിച്ചു ജീവിക്കണമെങ്കിൽ എങ്ങനെയും ജീവിക്കാം, ഞങ്ങൾക്ക് ജീവിക്കാം. നമുക്കിപ്പോ ഈ താടിയും വെച്ച് ഈ സുന്നത്തും അനുസരിച്ച് ഈ വലിയ ഷാള് വിട്ട് തൊപ്പിയിട്ട് നടക്കേണ്ട കാര്യമില്ല. നമുക്കെന്താ ഒരു പെണ്ണിനെ കെട്ടിപ്പിടിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടാ? നമുക്കെന്താ ഒരു പെണ്ണിനെ ചുംബിക്കാൻ കൊതിയില്ലാത്തത് കൊണ്ടോ? നമുക്കെന്താ വ്യഭിചരിക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടോ?
അള്ളാഹുവിനെ പേടിച്ചിട്ടെല്ലാം നമ്മൾ മാറ്റി നിർത്തുന്നു. എന്തിന്? ആഖിറത്തിൽ നമുക്ക് അള്ളാഹു അത് തരുമെന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ.
കേട്ടാ പോവല്ലേ? നിനക്കേ ഷെയ്മിന് വേണ്ടിയിട്ടുള്ള സംഗതികൾ വേറെ ഉണ്ടെന്നില്ല മോനെ, തരാം. പോവല്ലേ? നിനക്ക് ഷെയ്മായ പോരെ? എന്നാ
രസിപ്പിക്കുവാൻ ഇരുമാറുകൾ അവർക്കുണ്ട്, കൊതിപ്പിക്കുവാൻ പല പാട്ടുകൾ അവർക്കുണ്ട്. മാറിടത്തിലൂടെയാണോ നിന്റെ രസം? അതിലൂടെ അള്ളാഹു നിനക്കുള്ള സൗകര്യം ഒരുക്കി തരും. പാട്ടിലൂടെയാണോ നിനക്ക് രസം? നിന്നെ മടിയിൽ കിടത്തിയിട്ട് നല്ല താരാട്ട് പാടി നിന്നെ സന്തോഷിപ്പിക്കും. സ്വർഗ പെണ്ണ്, സ്വർഗത്തിലെ പെണ്ണ്. ഇവിടുത്തെ പെണ്ണിന് സീരിയലിലെ പാട്ട് സിനിമയിലെ പാട്ടല്ലേ അറിയുള്ളൂ. സ്വർഗത്തിലെ പെണ്ണ് നല്ല നല്ല പാട്ടുകൾ പാടി നമ്മളെ സന്തോഷിപ്പിക്കും, നമ്മളെ മടിയിൽ കിടത്തിയിട്ട് സന്തോഷിപ്പിക്കും. മാറിടങ്ങൾ വീർത്ത വലിയ പെണ്ണിനെയാണോ നിനക്ക് ആവശ്യം? അങ്ങനെയുള്ള പെണ്ണിനെ അള്ളാഹു നിനക്ക് അവിടെ തരും. അതാണ് ഇവിടെ ഖുർആനിൽ പറഞ്ഞത്. വകവാഇബ അത്റാബാ. നല്ല മാറിടമുള്ള പെണ്ണ്, സന്തോഷിപ്പിക്കുന്ന പെണ്ണ് അള്ളാഹ് തരും. അള്ളാഹു നമുക്ക് നാളെ സ്വർഗത്തിൽ.
ഇന്നത്തേക്ക് മതിയായിരിക്കും അല്ലേ? ശരി, എന്നാ മതി. അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് നിന്റെ കുണ്ടനടിക്കാരന്റെ വൃത്തികേടുകളും അശ്ലീലങ്ങളും വേശ്യാലയത്തെ കുറിച്ചിട്ടുള്ള വർണ്ണനകളും പെണ്ണിന്റെ മാറും മോറും ഡാഷിനെ കുറിച്ചുമൊക്കെ വർണ്ണിക്കുന്നതും കേട്ടിട്ട് മര്യാദയ്ക്കൊരു മൂലക്കിരുന്നോണം നാറികളെ. നിന്റെയൊക്കെ ഈ നാറി നാണം കെട്ട മനുഷ്യ സമൂഹത്തിൽ എടുക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ഈ ചീഞ്ഞളിഞ്ഞ ഗ്രന്ഥത്തെക്കുറിച്ചും പറയുമ്പോൾ അത്രയും സംസ്കാരം പ്രതീക്ഷിച്ചാൽ മതി. വൃത്തികേടു മാത്രം പറയുന്ന ഒരു പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എന്നോടൊരു ഇച്ചിരി സംസ്കാര സമ്പന്നയാകണമെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു വൃത്തികെട്ട പുസ്തകത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. വൃത്തികെട്ട കാമവെറിയന്മാരുടെ മതത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അമ്മയെ കിട്ടിയാലും ഒന്ന് കളിച്ചിട്ട് വിടാം എന്ന് വിചാരിക്കുന്ന, പെങ്ങളെ ആണെങ്കിലും സാരമില്ല ഒന്ന് കണ്ടേക്കാം എന്ന് വിചാരിച്ച് ഒളിഞ്ഞു നോക്കുന്ന നിന്നെ പോലെയുള്ള വൃത്തികെട്ട മുറിയന്മാരുടെ തുമ്പില്ലാത്തവന്റെ ഗുണഗണങ്ങളെ കുറിച്ച് പറയുമ്പോൾ അത്രയ്ക്ക് സംസ്കാരം പ്രതീക്ഷിച്ചാ മതി. അവന് നിറഞ്ഞ.